Malappuram കാളികാവിലെ നരഭോജി കടുവയുടെ ദൃശ്യങ്ങൾ വീണ്ടും C C T V ക്യാമറയിൽ പതിഞ്ഞു. പ്രദേശത്ത് വ്യാപകമായ തെരച്ചിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. ആ, വിഷ്ണു പ്രകാശാണ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നത്. വിഷ്ണു, ആ, ഇടയ്ക്കിടയ്ക്ക് കാൽപ്പാടുകൾ കാണുന്നുണ്ട്, സി സി ടി വിയിൽ പതിയുന്നുണ്ട്. പക്ഷേ ഇതുവരെ കടുവയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. കൂടുതൽ കൂടുകളൊക്കെ സ്ഥാപിക്കുമോ?
ആര്യ, ഇന്നും ഇപ്പോൾ ഇന്നിപ്പോൾ എട്ടാമത്തെ ദിവസമാണ് കടുവയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഈ ഈ പ്രദേശത്ത് നടക്കുന്നത്. കരുവാരക്കുണ്ട് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഈ ഒരു തെരച്ചിൽ നടക്കുന്നത്. ഇന്ന് രാവിലെ ആറു മണിയോടുകൂടി കരുവാരക്കുണ്ട് സുൽത്താന എസ്റ്റേറ്റിന് സമീപത്ത് സ്ഥാപിച്ച ഒരു സി സി ടി വി ക്യാമറയിൽ കടുവ നടന്നു പോകുന്ന ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധനകൾ ഇപ്പോഴും തുടരുകയാണ്. ആർ ആർ ടി ടീമിന്റെ ഇരുപത് പേരടങ്ങുന്ന മൂന്ന് സംഘങ്ങളായിട്ടാണ് ഇപ്പോൾ ഈ തിരച്ചിൽ നടക്കുന്നത്. വിവിധ ഇടങ്ങളിൽ ക്യാമറ സ്ഥാപിച്ചിട്ടുമുണ്ട്. എന്നാലും കടുവയെ പിടികൂടുന്നതിലോട്ട്, കടുവയെ ലൊക്കേറ്റ് ചെയ്യുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതിൽ ലൊക്കേറ്റ് ചെയ്യാൻ ഇതുവരെ ആർ ആർ ടി ടീമിനെ സ്ഥാപിച്ചിട്ടില്ല. നേരത്തെ കഴിഞ്ഞ ദിവസം ഈ കടുവയെ കണ്ടിരുന്നു. എന്നാൽ അതിന്റെ പിന്നാലെ തന്നെ കടുവ അവിടെ നിന്നും മാറുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ മയക്കുവെടി വെക്കുന്നതിൽ ഇത് ഒരു പരിമിതിയുണ്ട്. ഇപ്പോൾ ഇന്ന് ആർ ആർ ടി സംഘം രാവിലെ തന്നെ തിരച്ചിൽ ആരംഭിച്ചു. ഇരുപത് പേരടങ്ങുന്ന മൂന്ന് സംഘങ്ങളായിട്ടാണുള്ള തെരച്ചിലാണ് നടക്കുന്നത്.
ശരി, ഇരുപത് പേരടങ്ങുന്ന മൂന്ന് സംഘം ആർ ആർ ടി സംഘം തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. വലിയ ആശങ്കയാണ് അവിടെയുള്ള ജനങ്ങൾക്ക്. പുറത്തിറങ്ങാനൊക്കെ വലിയ പേടിയിലാണ് അവർ.